സംസ്ഥാനത്തെ ജയിലുകളിൽ കഴിയുന്ന തടവുപുള്ളികളുടെ കൂലി കുത്തനെ കൂട്ടി സർക്കാർ. ദിവസവേതനം പത്ത് മടങ്ങ് വരെയാണ് വർദ്ധിപ്പിച്ചത്. സ്കിൽഡ് ജോലികളിൽ ഏർപ്പെടുന്നവർക്ക് അറുന്നൂറ്റി ഇരുപത് രൂപയാണ് പുതുക്കിയ വേതനം. സെമി സ്കിൽഡ് ജോലികളിൽ അഞ്ഞൂറ്റി അറുപത് രൂപയും അൺസ്കിൽഡ് ജോലികളിൽ അഞ്ഞൂറ്റി മുപ്പത് രൂപയുമാക്കിയാണ് വർദ്ധിപ്പിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് തടവുപുള്ളികളുടെ വേതനം അവസാനമായി കൂട്ടിയത്. നേരത്തെ അൺസ്കിൽഡ് ജോലികൾ ചെയ്യുന്നവർക്ക് അറുപത്തിമൂന്ന് രൂപ ആയിരുന്നു കൂലി. ഇതാണ് ഒറ്റയടിക്ക് അഞ്ഞൂറ്റി മുപ്പത് രൂപയായി ഉയർത്തിയത്. നൂറ്റി ഇരുപത്തിയേഴ് രൂപ വേതനമുള്ളത് അഞ്ഞൂറ്റി അറുപതും നൂറ്റി അമ്പത്തിരണ്ട് രൂപയുള്ളത് അറുന്നൂറ്റി ഇരുപത് രൂപയുമായാണ് ഉയർത്തിയത്. ശിക്ഷാ തടവുകാർക്കാണ് കൂലിയുള്ള ജോലിയുള്ളത്. നാല് സെൻട്രൽ ജയിലുകളിലെ തടവുകാർക്ക് ആനുകൂല്യം ലഭിക്കും. പരിഷ്കാരത്തിലൂടെ മൂവായിരത്തിലധികം ജയിൽ പുള്ളികൾക്കാണ് വേതനം കൂടുക. ജയിലിലെ അന്തേവാസികളെ സ്വയം പര്യാപ്തരാക്കി സമൂഹത്തിലേക്ക് മടക്കി അയക്കുക എന്ന ജയിൽ വകുപ്പിന്റെ ദൗത്യം മുൻനിർത്തി സ്കിൽഡ്, സെമി സ്കിൽഡ്, അൺസ്കിൽഡ് എന്നിങ്ങനെ മൂന്ന് വിഭാഗങ്ങളായി സംസ്ഥാനത്തെ എല്ലാ ജയിലുകളിലെയും വേതനഘടന ഏകീകരിച്ചാണ് വേതനം പരിഷ്കരിച്ചിട്ടുള്ളതെന്ന് ഉത്തരവിൽ പറയുന്നു. കർണാടക, ജാർഖണ്ഡ്, തമിഴ്നാട്, ഡൽഹി എന്നിങ്ങനെ മറ്റ് പല സംസ്ഥാനങ്ങളിലെ വേതനവുമായി താരതമ്യം ചെയ്യുമ്പോൾ കേരളത്തിലെ ജയിൽ അന്തേവാസികൾക്ക് നിലവിൽ നൽകി വരുന്ന വേതനം വളരെ കുറവാണെന്നും ആഭ്യന്തര വകുപ്പ് പുറപ്പെടുവിച്ച ഉത്തരവിൽ പറയുന്നുണ്ട്.